നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല് ചേർന്ന നക്ഷത്രജാതരുടെ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴമാറ്റം കൊണ്ട് മിഥുനക്കൂറുകാരായ ഈ നക്ഷത്രജാതർക്ക് ഗുണഫലങ്ങൾ കൂടിയും ദോഷഫലങ്ങൾ കുറഞ്ഞുമിരിക്കുന്ന സമയമാണ്. സഹോദരസ്ഥാനത്ത് ഉച്ചനായി നിൽക്കുന്ന വ്യാഴം മിഥുനക്കൂറുകാരായ ഈ നക്ഷത്രജാതർക്ക് ഗുണഫലങ്ങളായിരിക്കും കൂടുതലായിട്ടും നൽകുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതുമാണ്. ധനലാഭം, ഇഷ്ടകാര്യസിദ്ധി എന്നിവയുണ്ടാകും. വിദേശ യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് അതിനുള്ള സാധ്യത ഉണ്ടാകുന്നതുമാണ്. ഉദ്യോഗതലത്തിൽ ഉയർച്ച, സൽകീർത്തിയൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയൊക്കെ വന്നു ചേരുന്നതുമാണ്. ഈ വർഷം സെപ്റ്റംബർ മാസത്തിനോടുകൂടി ശനി അപകടസ്ഥാനത്തായതുകൊണ്ട് കുറച്ച് കഷ്ടതകളൊക്കെ ഉണ്ടാകാം. ഈ സമയത്ത് അപ്രതീക്ഷിതമായ ദുരിതങ്ങളും ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യപരമായി അത്ര നല്ല സമയമായിരിക്കില്ല. ഉദര സംബന്ധമായിട്ടും ശ്വാസകോശ സംബന്ധമായിട്ടുമുള്ള രോഗങ്ങൾ ശരീരത്തിനെയും മനസ്സിനെയും അലട്ടാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ കലാകാരന്മാർക്കും അത്ര മെച്ചപ്പെട്ട സമയമായിരിക്കില്ല. അവരുടെ ദുർവാശി നിമിത്തം അവസരങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ നിമിത്തം പഠനത്തിലുള്ള ശ്രദ്ധ കുറയുന്നതാണ്.
പിതാവിൻ്റെ രോഗം മനഃശാന്തി കുറയ്ക്കുന്നതുമാണ്. യാത്രകളിൽ വാഹന ദുരിതം വരാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ, വിനയം എന്നിവ പാലിക്കേണ്ടതുമാണ്. വിദേശ നാടുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ജന്മനാട്ടിൽ പോകുവാൻ സാധിക്കുന്നതുമാണ്. പുണ്യസ്നാനം, ക്ഷേത്രദർശനമൊക്കെ ദോഷഫലങ്ങൾ ഒഴിവാക്കുന്നതുമാണ്. സെപ്റ്റംബർ മാസത്തിന് ശേഷം ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതിയിൽ സഞ്ചരിക്കുന്നതാകയാൽ ശുഭഫലങ്ങളായിരിക്കും കൂടുതലായിട്ടും കണ്ടുവരുന്നത്. സെപ്റ്റംബർ മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെ കർമ്മരംഗത്ത് കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവർ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്നതുമാണ്. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയുണ്ടാകുന്നത് ചെലവ് വർദ്ധിച്ചാലും വരുമാനം കുറയുകയുമില്ല. തനിക്കോ കുടുംബത്തിലുള്ളവർക്കോ ആശുപത്രിവാസം വേണ്ടിവരാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടുന്ന സമയം കൂടിയാണ്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. ഉന്നത പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അവർ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ ഉപരിപഠനം നടത്തുവാൻ സാധിക്കുന്നതുമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസവും വരുന്നതാണ്. ബിസിനസ്സുകാർ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആസൂത്രണം ചെയ്യുന്നതുമാണ്. മക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. പുതിയ വാഹനം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതുമാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുകയും ധ്യാനത്തിനും ദൈവചിന്തയ്ക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനും കൂടുതൽ സമയം കണ്ടെത്തുന്നതാണ്. തൊഴിൽ രംഗത്തെ അസ്ഥിരത പരിഹരിക്കപ്പെടുന്നതുമാണ്. കൂടുതൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനുള്ള വ്യഗ്രതയോടെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബത്തിൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ നടക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്.
കർമ്മമേഖലയിൽ ഈ നക്ഷത്രജാതർക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആത്മവിശ്വാസവും ഉണ്ടാകും. വളരെ നിർണായകങ്ങളായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും കുടുംബ സംബന്ധമായ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇവർക്ക് സാധ്യമാകുന്നതുമാണ്. കല്യാണാലോചനയ്ക്ക് കാലതാമസം നേരിടുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും സെപ്റ്റംബർ മാസത്തിന് ശേഷം അനുകൂലമായ കാലഘട്ടമായിരിക്കും. മക്കളുടെ വിജയം ഇവർക്ക് സന്തോഷം നൽകുന്നതാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. കലാരംഗത്തും നിയമം, പത്രപ്രവർത്തനം എന്നീ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകുന്നതുമാണ്. അന്യദേശവാസവും തീർത്ഥാടനവുമൊക്കെ സാധ്യമാകുന്നതുമാണ്. ഈ നക്ഷത്രജാതർ വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച ദിവസം നടത്തുകയും ഗണപതി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.